Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് 590 രൂപയുടെ അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഡെയിലി യൂസുകാർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നെക്ക് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. മൾട്ടി കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് സൈഡിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി കൂടെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ദേ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. സീക്വൻസ് വർക്ക്ഡ് ആയിട്ടുള്ളതാണ്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 590. ഇതാണ് നെക്സ്റ്റ് ഒരു ഡാർക്ക് പീച്ച് കളറാണ്. അതിലോട്ട് ദേ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. ദുപ്പട്ട വരുന്നത് ദേ ഇതാണേ. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 590. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ഒലിവ് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ കളറ്. നല്ല ക്വാളിറ്റിയിൽ നല്ല ലെന്തിൽ 49 ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും 2.40 ഇറക്കമുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 590. ഇതാണ് നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് കളറാണ്. കഴിഞ്ഞ തവണ 570-ൻ്റെ വന്നപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ഈ കളറിനൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590. ഇതാണ് നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സീക്വൻസ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിലും ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുള്ളി സീക്വൻസ് വർക്ക്ഡ് ആയിട്ടുള്ള soft cotton dupatta. Light peach കളറാണ്. ലൈറ്റ് പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequence work. Rate വരുന്നത് 590. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Soft cotton dupatta, same colour സാൻഡോണാണ് ബോട്ടമായിട്ട് attach ചെയ്തിരിക്കുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പ് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. Lachusdesigns ആണ്. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് നേരിട്ടും വന്ന് പർച്ചേസ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.